സഹിച്ച് വാക്യങ്ങൾ അതിയായ മുപ്പത് യാക്കയുടെ മകനായ ആഗുവിന്റെ വജനങ്ങൾ ഒരാളെപ്പാട് ഒരു പുരുഷന്റെ വാക്യമാവ് ദൈവമേ ഞാൻ അധ്വാനിച്ചു ദൈവമേ ഞാൻ അധ്വാനിച്ചു ശേഷിച്ചിരിക്കുന്നു ഞാൻ സകല മനുഷ്യരുടെ മൃഗപ്രായനെ മാനസുദ്ധി എനിക്കില്ല ഞാൻ ഞാനും അപേക്ഷിച്ചിട്ടില്ല പുരുഷനവൻ്റെ പ്രജ്ഞാനം എനിക്കില്ല സ്വർഗത്തിൽ കയറുകയും മരിഞ്ഞുകയും ചെയ്തു വനാർ കാറ്റിനെതിന്റെ ദുഷ്ടിയിൽ പിടിച്ചറിയവനാർ വെള്ളങ്ങളെ വസ്ത്രത്തെ കെട്ടിയവനാർ ഭൂമി കടികളെയൊക്കെയും നിയമിച്ചവനാർ അവന്റെ പേരുണ്ട് അവന്റെ മകന്റെ പേരുണ്ട് നിനക്കറിയാമോ ദൈവത്തിന്റെ സകല വജനോ ശുദ്ധി ചെയ്താകുന്നു സെനെ ആശ്രയിക്കുന്നവർക്ക് അവൻ പരിചയ അവന്റെ വജനങ്ങളോട് നീ ഒന്ന് കൂട്ടരുത് അവൻ നിന്നെ വിസ്തരിച്ചിട്ട് നീ കള്ളനാകുവാനായിട്ട് വരരുത് രണ്ടുകാര്യം ഞാൻ എന്നോട് അപേക്ഷിക്കുന്നു ജീവകരോ എനിക്ക് നിഷേധിക്കരുത് വ്യാജവും പോഷകവും ആയിട്ടാണ് ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരാതെ നിത്യവൃത്തിയെന്ന് എന്നെ പോഷിപ്പിക്കാനേ ഞാൻ ദപ്തനായി തരുന്നിട്ട് നിന്നെ നിഷേധിക്കാനും ദപ്തനായി തന്നിട്ട് മോഷിച്ച് എന്റെ നാമത്തിൽ നാമിന്റെ പാന സംഗതി വരരുത് ദാസിനെ കുറിച്ച് മാനോട് വേഷണം പറയരുത് അവൻ നിന്നെ ശവിപ്പാൻ നീ കുറ്റക്കാരനെ തീരുവാനോട് വരരുത് അപ്പനെ ശപിക്കുകയും അമ്മയെ അനുഗ്രഹിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു തലമുറ തങ്ങൾക്ക് തന്നെ നമ്മളായി തോന്നുന്നതും കഴുകി കലയാത്തവരുമായ ഒരു തലമുറ അയ്യോ ഈ തലമുറയുടെ കണ്ണുകൾ എത്ര വന്നിരിക്കുന്നു അവരുടെ കണ്ണിമുറകൾ എത്ര ഭൂങ്ങിയിരിക്കുന്നു ഇവിടെ ഇവരെ ഭൂങ്ങിയിരുന്നു ഇതെ മനുഷ്യരുടേ നിന്ന് കളവാൻ തൊക്കെ വന്ന മുമ്പിൽ വാളായും മണപ്പൽ കത്തിയായും ഇരിക്കുന്ന ഒരു തലമുറ കണ്ണിട്ടേക്ക് തരിക തരിക എന്ന രണ്ട് പുത്രിമാരുണ്ട് തൃപ്തി വരാത്ത മൂന്നുണ്ട് മതി എന്ന് പറയാത്തുന്ന ആളുണ്ട് പാതാളവും കന്നിയൊരു അപവാദവും വെള്ളം കുടിച്ച് തൃപ്തി വരാത്ത ഭൂമിയും എന്ന് പറയാത്ത തീയും തന്നെ അപ്പം പരിവസിക്കുകയും അമ്മയെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്ന കണ്ണിനെ തോട്ടരികത്തെ കാക്ക ഒത്തിപ്പെടുകയും കഴിയും കുഞ്ഞുങ്ങൾ തിന്നുകയും ചെയ്യും എനിക്ക് അത് വിസ്മയമായി തോന്നുകയും എനിക്ക് അറിഞ്ഞു കൂടാത്ത ആകാശ കരികന്റെ വഴിയും പാറമ സർപ്പത്തിന്റെ വഴിയും സമുദ്രമന്തിയെ കപ്പലിന്റെ വഴിയും കനിഞ്ഞോടുകൾ പുരുഷന്റെ വഴിയും തന്നെ വിചാരണയുടെ വഴിയും അങ്ങനെ തന്നെ അത് ചെന്ന് വായു തുടച്ചിട്ട് ഞാനൊരു ദോഷം ചെയ്തിട്ടില്ലെന്ന് പറയുന്നു മൂന്നിന്റെ നിമിത്തം ഭൂമി ഉറക്കുന്നു നാലിന്റെ നിമിത്തം അവന് അതിനെ സഹിച്ചുകൂടാ ദാസൻ രാജവായാലും നിമിത്തവും പോഷൻ നിന്ന് അവന്റെ നിമിത്തവും വിളക്ഷിണയ്ക്ക് വിവാഹം കഴിഞ്ഞാൽ അവളുടെ നിമിത്തവും ദാസിയജമാൻ തീരസ്ഥാനം പ്രാപിച്ചു അവളുടെ നിമിത്തവും തന്നെ ഭൂമിയിൽ എത്രയും ചെയ്യുവെങ്കിലും അത്യന്താനമുഖയായിട്ട് മാറുണ്ട് ഉറുമ്പ് വിളിന് ജാതി എങ്കിൽ അത് വേനൽക്കാലത്ത് ആഹാരം സംഭാദിച്ചുകൊടുക്കുന്നു കുഴിമയൽ ശക്തിയില്ലാതെ ജാതിയെങ്കിലും അത് പാറ പാർപ്പിടവും ഉണ്ടാകുന്നു കുട്ടികൾക്ക് രാജാവില്ലെങ്കിലും അതൊക്കെ മണിയണിയായി പുറപ്പെടുന്നു വലിയ കൈ കൊണ്ട് പിടിക്കാമെങ്കിലും അത് രാജാക്കുമാർ അരമണികളെ പാർക്കുന്നു ചന്തമായി നടവുള്ള മൂന്നുണ്ട് ചന്തമായി നടക്കുന്നു ആരുണ്ട് മൃഗങ്ങളെ വെച്ച് ശക്തിയേറിയതും ഒന്നിനും വരുമാനാത്തവുമായ സിംഹവും നായട്ടു നായും കൊലാട്ടുകാരനും സൈന്യസമേതനായ രാജാവും തന്നെ നികിച്ച് ദോഷവും പ്രവർത്തിക്കുകയോ ദോഷം ലഭിക്കുകയോ ചെയ്തു പോയെങ്കിൽ കൈ കൊണ്ട് പോയി കുത്തിക്കൊക്കുക പാൽക്കടിഞ്ഞാൽ വെണ്ണയുണ്ടാകും മൂക്കു നിൽക്കിയ ചോറ് വരും കോവകളക്കിയാൽ വഴക്കുണ്ടാകും